ഹലോ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നു. സെക്കൻഡ് അലോട്ട്മെന്റ് റിസൾട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. Plus one second allotment result പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ആ, വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെന്റ് റിസൾട്ട് പരിശോധിക്കാവുന്നതാണ്. എങ്ങനെയാണ് സെക്കൻഡ് അലോട്ട്മെന്റ് റിസൾട്ട് പരിശോധിക്കുന്നതെന്ന് ആ, നിങ്ങൾക്കറിയില്ലെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെന്റ് പരിശോധിച്ച് അതേപോലെയാണ്. എങ്ങനെയാണെന്ന് അറിയാൻ ഞാൻ എന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ റിസൾട്ട് ചെക്ക് ചെയ്യേണ്ട വെബ്സൈറ്റിന്റെ ലിങ്കും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ കയറി നിങ്ങൾ എല്ലാവരും plus one second allotment result പരിശോധിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ കിട്ടിയിട്ടുണ്ടോ എന്ന് ഇപ്പോൾ തന്നെ പരിശോധിക്കുക. സെക്കൻഡ് അലോട്ട്മെന്റ് റിസൾട്ട് വന്നിരിക്കുന്നു. Thank you.